നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ട്രെയിൻ തട്ടി പശുക്കൾ ചത്ത സ്ഥലവും പശു ഉടമയേയും വി.കെ. ശ്രീകണ്ഠൻ എംപി സന്ദർശിച്ചു. മലമ്പുഴ: കഴിഞ്ഞ ദിവസം കാഞ്ഞിരക്കടവ് റെയിൽ പാളത്തിൽ തീവണ്ടി തട്ടി ഒമ്പത് പശുക്കൾ ചത്ത സ്ഥലവും പശുക്കളുടെ ഉടമ അനന്തകൃഷ്ണന്റെ വീടും പശുതൊഴുത്തും വി.കെ. ശ്രീകണ്ഠൻ എംപി സന്ദർശിച്ചു. ജീവിതമാർഗമായ പശുക്കൾ ചത്തതിൽ ഏറെ ദുഃഖിതരായ അനന്തകൃഷ്ണന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേർന്നു. ഉടൻ തന്നെ ഒരു പശുവിനെ വാങ്ങി നൽകുമെന്നും പിന്നീട് എല്ലാവരുമായി ആലോചിച്ച് കൂടുതൽ പശുക്കളെ നൽകാൻ ഉദ്ദേശിക്കുന്നതായും എംപി പറഞ്ഞു. യുഡിഎഫ് നേതാക്കളായ മണ്ഡലം കോൺഗ്രസ് president A Shiju, block Congress vice president MC. Sajeevan, Vinod Cherad, K Sivarajesh, Haridas Machingal, ഇ.വി. കോമളം, എം.ബി. സുരേഷ് കുമാർ എന്നിവരും എംപിയോടൊപ്പം ഉണ്ടായിരുന്നു.